നിക്ഷേപ തട്ടിപ്പ് നടത്തി മുങ്ങിയ മണ്ണാർക്കാട് CVR speciality ആശുപത്രി ഉടമകൾക്കെതിരെ mannarkkad കോടതിയുടെ അറസ്റ്റ് വാറണ്ട്. വാറണ്ട് ഉണ്ടായിട്ടും ഉടമകൾക്കെതിരെ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണ് പോലീസെന്ന് തട്ടിപ്പിനിരയായവർ പറഞ്ഞു.
12% ലാഭവിഹിതവും നിക്ഷേപകരുടെ കുടുംബങ്ങൾക്ക് സൗജന്യ വൈദ്യസഹായവും വാഗ്ദാനം നൽകിയായിരുന്നു തട്ടിപ്പ്. പൊതുജനങ്ങളിൽ നിന്ന് കോടികൾ വാങ്ങുകയും കരാറിലെ വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ വീഴ്ച വരുത്തി മുങ്ങുകയും ചെയ്ത സംഭവത്തിൽ നിയമ നടപടി നേരിടുന്ന ആശുപത്രി ഉടമകൾക്കെതിരെയാണ് കോടതി വാറണ്ട് പുറപ്പെടുവിച്ചത്. ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ CV Muhammad Rishad, പിതാവ് അലി, റിഷാദിന്റെ ഭാര്യ ഷഹാന എന്നിവരുടെ പേരിലാണ് 31 കേസുകളിൽ വെവ്വേറെ അറസ്റ്റ് വാറണ്ടുകൾ നൽകിയിരിക്കുന്നത്. പ്രതികളെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കാനാണ് നിർദ്ദേശം. ഒക്ടോബർ 10-നാണ് കേസ് വിചാരണയ്ക്ക് വെച്ചിരിക്കുന്നത്. നൂറുകണക്കിന് നിക്ഷേപകരാണ് തട്ടിപ്പിന് ഇരയായത്. അനധികൃത നിക്ഷേപം സ്വീകരിക്കൽ തടയൽ നിയമപ്രകാരം തൃശൂർ ജില്ലാ കളക്ടർ ആശുപത്രി ഉടമകളുടെ സ്വത്തുക്കൾ താൽക്കാലികമായി ജപ്തി ചെയ്യാൻ ഉത്തരവിട്ടിരുന്നു. ആശുപത്രി ഉടമകൾക്കെതിരെ അറസ്റ്റ് വാറണ്ട് ഉണ്ടായിട്ടും പോലീസ് പ്രതികളെ കണ്ടെത്താൻ ഒരു നീക്കവും നടത്തുന്നില്ലെന്ന് തട്ടിപ്പിനിരയായവർ പറഞ്ഞു. പ്രതികളെ പിടികൂടണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസവും ഇരകൾ mannarkkad ചാർജെടുത്ത പുതിയ ഡിവൈഎസ്പിയെ കണ്ട് സങ്കടം ഉണർത്തിച്ചിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.